Bigg Boss season 6 അഞ്ചാം ആഴ്ച പിന്നിട്ടതോടെ വീട്ടിനുള്ളിൽ ഗ്രൂപ്പുകൾ ഉടലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വൈൽഡ് കാർഡ് മത്സരാർത്ഥികളുടെ വരവോടെ കൂടുതൽ വഴക്കുകൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്നിരുന്നു. അതോടെയാണ് രണ്ട് ഗ്രൂപ്പുകളായി മത്സരാർത്ഥികൾ അറിഞ്ഞോ അറിയാതെയോ മാറിയിരിക്കുന്നത്. അതിനുദാഹരണമാണ് നോറയും ജിന്റോയും തമ്മിൽ വീട്ടിലുണ്ടായ പ്രശ്നം. പകൽ സമയത്ത് കുറച്ചു നേരം ഉറങ്ങിയതിന് പവർ ടീം നോറയെ ശിക്ഷിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. കിലുക്കത്തിലെ രേവതിയുടെ ക്യാരക്ടറായി പെരുമാറാനാണ് നോറയ്ക്ക് കൊടുത്ത ശിക്ഷ. ഈ തീരുമാനത്തെ ആദ്യം നോറ എതിർത്തു. നേരത്തെ പലരും ഈ തെറ്റ് ചെയ്തെങ്കിലും ശിക്ഷ കൊടുത്തില്ലെന്ന് നോറ തുറന്നടിച്ചു. ജാന്മണി രണ്ട് തവണ കിടന്നുറങ്ങിയപ്പോഴും പവർ ടീം ശിക്ഷ കൊടുത്തിരുന്നില്ല. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പവർ ടീമിനെ നോറ ചോദ്യം ചെയ്തു. ഇതിനിടയിലേക്ക് ക്യാപ്റ്റൻ ജിന്റോ കയറി വന്നു. ശബ്ദമുയർത്തിയതോടെ താൻ പോടോ എന്ന് നോറ പറഞ്ഞു. ഇത് ഇരുവരും തമ്മിൽ വഴക്കിനിടയായി. ഇതോടെ ജാസ്മിൻ നോറയ്ക്കൊപ്പം നിന്ന് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ ചൂണ്ടിക്കാണിച്ച പോയിന്റുകൾ ഉൾപ്പെടുത്തിയാണ് പിന്നീട് നോറ ജിന്റോയ്ക്കെതിരെ സംസാരിച്ചത്. രണ്ടുപേരും കൂടി ജിന്റോയെ പരിഹസിച്ചു. ജിന്റോയോടുള്ള എതിർപ്പ് കാരണമാണ് നോറയ്ക്കൊപ്പം ചേർന്ന് ജാസ്മിൻ സംസാരിച്ചത്. ക്യാപ്റ്റൻ ജിന്റോയ്ക്കെതിരെയുള്ള എതിർപ്പ് ഗബ്രിയോടും നോറ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ അവിടെ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് നോറയും ജാസ്മിനും തമ്മിൽ അടുത്ത് സംസാരിച്ചതാണ്. വന്ന സമയം മുതൽ ബിഗ് ബോസ് വീട്ടിൽ വലിയ തർക്കങ്ങളുണ്ടായ മത്സരാർത്ഥികളാണ് നോറയും ജാസ്മിനും. ജാസ്മിനെതിരെ നിരന്തരം സംസാരിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു നോറ. ഒരു സമയത്ത് ജാസ്മിന്റെ പേര് കേട്ടാൽ പോലും കലിതുള്ളിയിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു നോറ. തങ്ങൾ പുറത്ത് ഫോൺ വിളിച്ച കാര്യമടക്കം ഒരു തർക്കത്തിനിടെ നോറ വിളിച്ചു പറയുകയുണ്ടായി. അതോടെ ജാസ്മിനും നോറയും തമ്മിൽ വലിയ അകൽച്ചയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്നുണ്ട്. ജാസ്മിനെ പവർ ടീം ഡെൻ റൂമിൽ ലോക്ക് ചെയ്തപ്പോൾ ജാസ്മിന് പീരീഡ്സ് ആണെന്നും പുറത്തു വിടണമെന്ന ആവശ്യം ന്യായമാണെന്നും പവർ ടീമിനോട് നോറ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ജാസ്മിൻ, ഗബ്രി, അപ്സര, അർജുൻ, രശ്മിൻ തുടങ്ങിയവരെല്ലാം ഒരു ഗ്രൂപ്പായി രൂപപ്പെട്ടു വരുന്നുണ്ട്. പവർ ടീമിനോടുള്ള എതിർപ്പാണ് ഇവരെ ഏറെക്കുറെ ഒരുമിച്ച് നിർത്തുന്ന ഘടകം. എന്നാൽ ഇതുവരെയും ഒരു ഗ്രൂപ്പിലും പെടാത്ത നോറ കൂടി ഇവർക്കൊപ്പം ചേരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം നോറയ്ക്കും പവർ ടീമിന്റെ പ്രവർത്തനങ്ങളോട് എതിർപ്പാണുള്ളത്. സിബിനൊപ്പമാണ് ഭൂരിഭാഗം മത്സരാർത്ഥികളും ഇപ്പോഴുള്ളത്. ശരണ്യ, സിബിൻ, ഋഷി, പൂജ, ജാൻമണി തുടങ്ങിയവരാണ് നിലവിൽ പവർ ടീമിലുള്ള അംഗങ്ങൾ. പവർ ടീമിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് സിബിനാണ്. സിബിനാണ് പവർ ടീമിലും ഹൗസിലും ഇപ്പോൾ പവർഫുള്ളായി നിൽക്കുന്നതും. എന്നാൽ ജാസ്മിനോടും ഗബ്രിയോടുമുള്ള പെരുമാറ്റം കുറച്ച് കൂടുതലാകുന്നത് കൊണ്ട് തന്നെ സിബിൻ ഇപ്പോൾ പുറത്ത് ഹേറ്റേഴ്സും കൂടുന്നുണ്ട്. ജാസ്മിൻ, ഗബ്രി എന്നിവർക്കെതിരെ വീട്ടിലെ ഭൂരിഭാഗം പേരും സംസാരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഇത് പുറത്ത് ഇരുവർക്കും അനുകൂല തരംഗം ഉണ്ടാക്കാനും ഇടയുണ്ട്. തുടക്കത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ച സിബിന് ഇന്ന് വിമർശനങ്ങളുമേറെയാണ്. സിബിന്റെ ഗെയിം പ്ലാനുകൾ മോശമാണെന്ന അഭിപ്രായവും വരുന്നുണ്ട്. ജാസ്മിനും ഗബ്രിക്കുമെതിരെ സംസാരിച്ചാൽ വോട്ട് ലഭിക്കുമെന്ന സിബിന്റെ അമിത ആത്മവിശ്വാസമാണ് വിനയാകുന്നതെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.